Hello guys, അങ്ങനെ നമ്മളൊരു പുതിയൊരു ഗെയിമായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാം അടിച്ച് കയറി വാ എന്നൊക്കെ പറയണമെന്നുണ്ട്. അടിച്ചൊന്നും കയറി വരണ്ട, പയ്യെ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ baby in yellow എന്ന് പറഞ്ഞൊരു ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് baby in yellow. നമ്മളിങ്ങനെ gaming കണ്ടന്റുകൾ വീഡിയോ ചെയ്യുന്നവരാണ്, ചെയ്യുന്ന ആളാണ്. പത്ത് വ്യൂവിന് മേളിൽ വ്യൂ ഇല്ലേലും നമ്മളൊരു ഗെയിമറാണ്. ഞാൻ എന്നെ തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നത് ഞാനൊരു ഗെയിമറാണെന്നാണ്. എന്തെങ്കിലും വീഡിയോ കണ്ട് രക്ഷപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വാസം മാത്രമാണ്, അഹങ്കാരമായിട്ട് കാണരുത്. ഇതാണ് ബേബി ഇൻ യെല്ലോ. നമുക്ക് വേറെ ഒന്നും പറയാണ്ട് വേഗം തുടങ്ങാം. കാരണം ഞാൻ ഇനിയും സബ്സ്ക്രൈബർ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് തോന്നണ്ടേ? നിങ്ങളെൻ്റെ ഗെയിം കണ്ടിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, അതല്ലേ നല്ലത്. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഇതാണ് baby in yellow. അപ്പോൾ ആദ്യം ചെയ്തിട്ട് തന്നെ ഫീഡ് the baby. അയ്യോ, അവിടെ തന്നെ തിരിച്ചു. അയ്യോ അയ്യോ അയ്യോ, the baby. അയ്യോ, കൊച്ചു വീണ്. കുഴപ്പമില്ലല്ലോ. കുറച്ച് നേരം ഇവിടെ ഇരിക്കാവോ? ഫ്രിഡ്ജ്, മഗ്, എന്തെല്ലാം കൊണ്ടോടാ. എന്തൊക്കെ സംഭവം നമുക്കറിയില്ല. നമുക്ക് നേരെ ഫീഡ് ചെയ്യാം. കൊച്ചു പറഞ്ഞ നേരമായിട്ട് കൊച്ചിൻ്റെ പാൽക്കുപ്പി അടച്ച്, കറണ്ട് ചാർജ് കൂടുതലാണ്. ആ കുടിക്ക്, ചിരിക്കാം. ഇതായിട്ടൊരു മണം. ഓ ഓ എന്തത്? കൊച്ച് കൊച്ചിന് ഇതിനകത്തിട്ടാൽ മതിയോ? അയ്യോ, കൊച്ചു ചെറിയ കൊച്ചല്ലേ. തൽക്കാലം ഇവിടെ ഇരിക്ക്. ഈ ഗെയിം എന്തോ ഭയങ്കര വിഷയമാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. എനിക്കൊരു വിഷയമൊന്നും തോന്നുന്നില്ല. ഒരു ചെറിയൊരു പാവം കൊച്ച്. ഞാൻ കൊച്ചിനെടുക്കാൻ മറന്നാ തോന്നണേ. ഇതാരാ ഇവിടെ കൊണ്ടാ വെച്ചേ? ഞാൻ കൊച്ചിനെടുത്താൽ മറന്നാ. ഏ ഇങ്ങ വാ. കൊച്ചിൻ്റെ കാല എന്നെ ഒട്ടിച്ചു വെച്ചേക്കണം. എന്താണ് ഇവിടെ ഇരിക്കും. എന്താ മാറ്റിയത്? ഇനിയെങ്കിലും ശരിയായാൽ മതിയായിരുന്നു. ഇവിടെ ഉണ്ടല്ലേ. ആ മണം പോയി. വെള്ളത്തിലേക്ക് അങ്ങ് മുക്കിയാലോ? ഇവിടെ ഇട്ടിട്ട് നോക്കാൻ പറ്റില്ല അല്ലേ? ആ, പുട്ട് ബേബി ടു ബെഡ്. വേഗം വാ. ആ കേട് അല്ല കേടാ. ആ സൂപ്പറായിട്ട് കിടന്നല്ലോ. എന്നെ കണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് അതിന്. Find the story book. ഇരിക്കുന്നു the prince and the cat. എന്തുവാണ് ബുക്കാണ്? ആ സോറി, എന്ത് ബുക്കാണ്? എങ്ങനെ ഇരിക്കുന്നത്? ഇരിക്കാൻ പറ്റുമോ? ആ അങ്ങനെ അങ്ങനെ പൊളി, നല്ല കഥയല്ലായിരുന്നോ? എങ്ങനെയുണ്ട്? Okay, wait for parent. ആ നമ്മളെ ബേബി സിറ്ററാന്ന് തോന്നണല്ലേ. നമ്മളെ കൊച്ച് നമ്മളെ ഈ വീട്ടുകാരെ ഏൽപ്പിച്ചിട്ട് പോയേക്കുവാ. ടി വി കാണാനല്ലേ പറഞ്ഞത്? ഞാനെന്താ സോഫയിൽ പോയിരിക്കുന്നത്? ഫുഡ് വല്ലതും ഉണ്ടോ? ഫുഡ് എടുത്ത് വെച്ചാലോ? ഒരു ക്യാറ്റ് ഇരിക്കുന്നത് ടി വിയുടെ പൊക്കത്ത്. ആ അങ്ങനെ ആ നല്ല പരിപാടിയാണല്ലോ. ഏ അയ്യോ, എനിക്ക് ആ ക്യാറ്റിനെ എടുക്കണം. രണ്ടെണ്ണം. ഏ എന്നാടാ ഒരു സൗണ്ട് കേട്ടെ? ഏ എടാ കൊച്ചെന്തി? കൊച്ചി റൂമിലാണോ? ടേക്ക് ബേബി ടു ബെഡാ. അപ്പോൾ കൊച്ചെവിടെയാ? ഏ ഇവിടെ കിടക്കണേ. കൊച്ചിൻ്റെ തലേ ചവിട്ടിയാണെങ്കിൽ വന്ന്. ഏയ് എടുത്തില്ലേ? എങ്ങോ സ്ഥലത്ത് കിടക്കാൻ മേലേ. ഒന്ന് നോക്കി പഠിപ്പിക്കുന്നത് അതിനാണ്. പേടിയാണല്ലോ കണ്ടിട്ട്. കൊച്ചു പാവം കൊച്ചാ, എനിക്ക് വലിയ വിഷയം തോന്നല്ലോ. കൊച്ചു തന്നെ ഇറങ്ങി നടന്നു പോയതായിരിക്കും. പിക്കപ്പ് റാബി. പാവേനെയാണല്ലേ, റാബിറ്റായിരിക്കുള്ളൂ. ഈ കൊച്ചിനെ കണ്ട റാബിറ്റിനെ പോലെ ഉണ്ട്.
അടിച്ച് തെറിപ്പിച്ചോളന്നല്ലോ. പൂച്ചയായിരിക്കും. എനിക്ക് പൂച്ചേനെ വലിയ ഇഷ്ടമൊന്നുമല്ല. നിങ്ങളൊക്കെ പൂച്ച സാറിനാ? ഏ ഇഷ്ടപ്പെട്ടാ? നീ പൂച്ച സാറിൻ്റെ ആളാണല്ലേ? ഈ റൂമിൽ എന്തെങ്കിലും ഉണ്ടോ? ഹൈഡോ? ടി വി കാണാൻ പോയിരുന്ന് ടി വി കാണാം. അങ്ങനെ വീണ്ടും ആ നല്ല പരിപാടി കാണാം. മഞ്ഞ കളറിലുള്ള എന്തോ ഒരു പരിപാടി. മഞ്ഞയാണോ ഓറഞ്ചാണോ? ഇത് നെക്സ്റ്റ് ഡേ ആണോ? കൊച്ചുകൂടി ഇരിപ്പുണ്ടല്ലോ. അടുത്ത ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രിഡ്ജ്, സോറി, ഫ്ലാറ്റ് മാറിപ്പോയി. എന്നെ ഇപ്പം സംഭവിച്ചേ? ഞാൻ പേടിച്ചു പോയി. ഡോറടഞ്ഞാണോ? പക്ഷേ അല്ല, പാലെന്തി? പാലില്ല. എവിടെ തുറക്കാൻ പറ്റണില്ല, ലോക്കഡായി. പാല് ഞാൻ ഉണ്ടാക്കണോ? റൺ, ഹൈഡ്, റൺ എല്ലാം പറയാനുണ്ട് കേട്ടോ. നിങ്ങളെന്നെ മിണ്ടാണ്ടിരിക്കണേ ഗൈസ്. എന്തെങ്കിലുമൊക്കെ മിണ്ട്. ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിലല്ലേ. ഞാൻ തന്നെ കളിക്കുന്നു, ഞാൻ തന്നെ കാണുന്നു. എങ്ങനെയുണ്ട്? ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മലയാളികൾ, ആ മലയാളികളല്ലേ കാണുള്ളൂ. വേസ്റ്റിനകത്ത് ഇട്ടിട്ടുണ്ടാവോ? ഏ ചിരിക്കണ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. എനിക്ക് പാല് കണ്ടുപിടിക്കാൻ പറ്റണില്ല. Find the bottle. Bottle കണ്ടുപിടിക്കാൻ പറ്റണില്ല ഗൈസ്. ആ ഇത് ഞാൻ തുറന്നില്ലായിരുന്നല്ലേ. അയ്യോ അയ്യോ, ഇപ്പോഴാണ് എടുത്തേ. ഓ, ബോട്ടിലില്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എവിടെയാണ് കൊച്ചിനെ വെച്ചിട്ട് പോയത്? കൊച്ചിനെ ഞാൻ ഏ ഇതിൻ്റെ തല ഇറങ്ങിയേക്കാം വന്ന്. ഇത് വീണ്ടും ഈ കൊച്ചിൻ്റെ പാല് കൂടെ തപ്പത്. ഈ കൊച്ചിൻ്റെ തല ഇറങ്ങിയേക്കാം വന്ന്. ഇവിടെ ഇരി, എടുക്കാൻ പറ്റണില്ല. ഓ, ടേബിളിൽ കൊണ്ട് വെച്ചാൽ എടുക്കാൻ പറ്റുള്ളൂ. ഇവനെ ഞാൻ ശരിയാക്കി തരാം. അവൻ എൻ്റെ കയ്യിൽ കിട്ടട്ടെ. എന്താ ഇങ്ങനെ നോക്കണം? നമ്മുടെ വല്ലതും കിട്ടണം. ഏ ഏ നിന്റെ പരിപാടിയല്ലേ ചെകുത്താനെ. ഓ, വന്ന് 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 എല്ലാം കളിക്കും എന്നോട്. ഏ ഇത് പുറത്തേക്ക് പോയി. ഈ ഇവനെ കൊണ്ടൊക്കെ ശല്യമായല്ലോ. എന്നാ അപ്പൊ കാണിച്ചു തരടാ. ലോക്കി പക്ഷെ എന്നെ അടച്ചിട്ട്. എടി ഇവൻ ഇതെന്നാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്? ഏ ഹേയ്, അതിന് ഊപ്പാടല്ലേ. ഇതന്നെ കിട്ടി. അതിനെ തലക്കുറ്റു ബോധം പോയി. ഈ ഡോർ ലോക്കായിരുന്നല്ലേ, ബോധം പോയി. എൻ്റെ കുണ്ടി കൊണ്ട തിരികട്ടെ. കുണ്ടിയല്ല ചന്തി. ആ ബേബി ടു ബെഡ്. ഓ, ഇത് തന്നെ പണി. പാലും എന്തൊക്കെയോ എവിടേക്കോ എന്തൊക്കെയോ സംഭവിക്കുന്നു. കൊച്ചിൻ്റെ മുഖം എങ്ങനെ ഇരിക്കണേ? കൊച്ചിന് ഉറങ്ങണ്ടെന്ന് തോന്നുന്നു. ഓയ്, അവനാണോ? എന്നാ നിൻ്റെ പാവ, നിൻ്റെ പാവയും പിടിച്ചോ. Find the story book. പുതിയ ബുക്കാണല്ലോ, പ്രിൻസ് ആൻഡ് the rabbit. അപ്പോൾ ഇന്നപ്പോൾ പൂച്ചയ്ക്ക് വേണ്ടത് റാബിറ്റിനെ ആയിരിക്കും. ഇന്നലെ വേണ്ടത് ആ ശരിയാ ശരിയാ, സ്ഥലം മാറിപ്പോയി. കഥയൊന്നും എനിക്കറിയണ്ട ആശേ, കഥയൊന്നും നമുക്കറിയണ്ട. എന്തോ ഒരു പ്രേത. എന്നാ ആ നിനക്കെല്ലാം വേണം, നീ ഒരെണ്ണത്തിന് വെച്ച് മാത്രം ഉണ്ടാക്കണ്ട. അങ്ങനെ രണ്ടിനെയും ഇത്ര എണ്ണത്തിന് വെച്ച് അങ്ങ് കളി ഉറങ്ങിയാൽ മതി. Continue reading. ഇത് കഥ വായിച്ച് തീർന്നില്ലേ? കഥ കഥ കഥയോ കഥ. ആ പോട്ടെ പോട്ടെ. ആ പൊളിയായിരുന്നു കേട്ടോ. അയ്യോ മുയലങ്ങ് പൊളിക്കുമായിരുന്നു മുയൽ. ചത്ത്. അവൻ്റെ പാവ ഏതാ? ഇവൻ്റെ എടി ഇവൻ്റെ പാവനെ ഇവൻ തിന്നാ. ഒരു മുയലുണ്ടായിരുന്നല്ലോ, അതിനെ തിന്നിട്ടാ കിടക്കണേന്ന് തോന്നുന്നു. അപ്പം നമുക്ക് പോയി ടി വി കാണാം. നമ്മുടെ പരിപാടി ഏതാണല്ലോ, പാല് കൊടുക്കുക, എന്നെ കൊണ്ട് ഡ്രസ്സ് മരിക്കുക, എന്നെ ഷഡ്ഡി മരിക്കുക. അല്ല ഷഡ്ഡിയല്ല, അല്ല ഇതെങ്ങനെയാണ് ഇവിടെ വന്ന്? ആയി ഇതെന്നാ ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ? ഓ ഓ ബർഗർ ഉണ്ടാക്കാം. ബർഗറല്ലല്ലോ, തന്നെ സമോസയോ എന്നാണ് അതിൻ്റെ പേര് വന്നോ. സാൻ ടി വി കണ്ട് പീസായിട്ടിരിക്കുക. പീസ് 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 പീസായിട്ടിരിക്കണമെന്ന് പീസ് കണ്ട് അല്ല ടി വി കണ്ടുകൊണ്ടിരിക്കുക. ആഹാ പൊളി പൊളി പൊളി. നല്ല കൊച്ചിപ്പോൾ കരയട്ടെ, കൊച്ചു കരയും. ഓ അടുത്തതായി മൂന്നാം നൈറ്റ് ഞാൻ പൈസയൊന്നും മേടിക്കാണ്ട് ഇപ്പോഴും കൊച്ചിന് വേണ്ടി വർക്ക് ചെയ്യുകയാണ്. ഇതെല്ലാം മാറിയോ? സ്നഗി കാണുമ്പോൾ അറിയാം. സ്നഗിയാണോ അതിൻ്റെ പേരിന്? ആ സ്നഗി തന്നെയല്ലേ. അപ്സ്റ്റെയറിൽ പോയിട്ട് ബേബീനെ സെറ്റിൽ ചെയ്യാൻ എത്ര കൊടുത്ത് സെറ്റിൽ ചെയ്യണം? ഒന്നോ രണ്ടോ കൊടുക്കാല്ലേ? ഈ കൊച്ചിനെ തല ഇത് വെക്കാൻ പറ്റുമോ? ഇത് വെക്കാൻ പറ്റണില്ലല്ലോടി. ലീവ് ആൻഡ് ക്ലോസ് the ഡോറോ? അപ്പോൾ എടുക്കാൻ വന്നല്ലേ? സോറി നോക്കിയില്ല, അതുകൊണ്ടാട്ടോ. Find something to eat. ആ പോയി ചീസ് ടോസ്റ്റ് ചെയ്യാം. ബ്രെഡ് രണ്ടെണ്ണം വെച്ചടിക്കാൻ പറ്റുമോ? ഓ എല്ലാം വെച്ചില്ലല്ലേ. ഒരു തക്കാളി, ഒരു സവോള. എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് ചാനലിലേക്ക് സ്വാഗതം. ഇതെന്നാ സ്ലൈസാ? ഇതെന്നാ സാധനം? മൂക്കോ കൂണാന്ന് തോന്നുന്നു. ആ സ്ലൈസ് ഇതും ഇരിക്കട്ടെ, എനിക്ക് ഇഷ്ടമാണല്ലോ. എങ്ങനെ നോക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ചീസ് ചീസ് ഇതിൻ്റെ ആ അതും വേണം, ഇതില്ലെങ്കിൽ ടേസ്റ്റില്ല. ഇതെല്ലാം വെക്കണ്ട, സ്ഥലം കറക്റ്റായി. നിലത്ത് പോയി എങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും തരാല്ലേ? ആ മതി. ഊ എൻ്റെ ദൈവമേ, ബോംബാണോ ഉണ്ടാക്കിയത്?
എന്നാണത്? ഇതിനകത്ത് ആരാ കൊന്നിട്ടാക്കണേ? ആരുമില്ലല്ലേ? ഇതെന്നാ സംഭവം? ഫീഡ് മിയാ. ഡോർ തുറക്കാനും പറ്റണില്ല. ദൈവം. ഓ, ഇവിടെ വന്നാൽ മതിയായിരുന്നല്ലേ. ഓ, പാലും. അയ്യോ, ഇതിനാ കുറേ വഴിയുണ്ടല്ലോ. ഏ ഏ ഇത് വന്ന വഴി തന്നെയാണല്ലോ. ഏതായിരിക്കും വഴി? ഇതല്ല വഴി. എൻ്റെ ദൈവം, ഏതാണ് വഴി? അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി നോക്കിയാ ഇങ്ങോട്ട് പോയ വഴിയില്ല. ബ്ലോക്കാക്കി. ആ അതെ, എടാ ഇത് പുറത്തേക്കുള്ള വഴിയല്ലേ? ഒമ്പത്. എൻ്റെ വീട് റൂം ഏതായിരുന്നു? ഞാൻ നോക്കിയില്ല. എട്ട്. ഇതല്ലേ എൻ്റെ റൂം? ദേ ഇരിക്കുന്നു ചേത്താൻ കൊച്ചി. എടാ അതൊരു ഇനി കളിക്കല്ലേ, വായ കുത്തി കയറ്റിട്ട് തന്നെ കാര്യം. എൻ്റെ ദൈവമേ. ഓ, പിന്നെ മുഖം കണ്ടാ പേടിച്ചു പോയി. നീ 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 കളിക്കല്ലേ. നീ ഞാൻ ആപ്പി അങ്ങനെ ഓടിപ്പോയാൽ നിന്റെ തലക്കെട്ട് ഞാൻ അടിക്കും. എടാ പേടിച്ചു പോയടാ. അയ്യോ പേടി. അല്ലല്ലേ സ്വത്രം. എന്താ ഇത്? എന്താ ഈ കാണുന്നത് ഞാൻ? Break the emergency glass. അയ്യോ, ഓടാൻ പറ്റണില്ല, ഓടാൻ പറ്റണില്ല. Emergency glass. ദൈവമേ, ഹല്ലേലൂയ പാടിടാ നമുക്ക്. അയ്യോ പോയോ? ഹല്ലേലൂയ ഹല്ലേലൂയ. അയ്യോ, ആ എടുത്തെടുത്ത് വായി കുത്തി കയറ്റട്ടെ. എവിടെടാ പോരട്ട കോ യാ. ആ അണ്ണാക്കിന്റെ പിരി കിട്ടിയോ? എൻ്റെ ദൈവം, എൻ്റെ എൻ്റെ കുറച്ച് നേരത്തേക്ക് എൻ്റെ ഇതങ്ങ പോയി. വാവോ വാവോ. ഈ മൂന്ന് പേരൊന്ന് കണ്ടോണ്ടിരിക്കുന്നു. ഇത് അണ്ണാക്കിട്ട് കയറി പോണല്ലേ അതിനാ. തന്നെ പോയി. ഇപ്പം ഡോറടയുവേ. ഏ ഏ ചിരിക്കണ നീ? എടാ നിന്നെ നീ എൻ്റെ കണ്ണൊക്കെ എങ്ങനെ ഇരിക്കുന്നത്? എന്നാ സാധനം ഇത്? Train track correct push ഇതായിരിക്കും. അത് തന്നെ. നീ എന്നാ ആ find the story book. Okay okay. എൻ്റെ കിളി പോയി. ആ അതേ ഇവിടെ ഒരു സാധനം ഇരിക്കുന്നു. ഓടണമെന്നുണ്ട്, പക്ഷെ പേടി. ഈ സാത്താൻ വിടണ്ടേ. കഥ കഥ വിഷയമാണ് ഗായ്സ്. ഈ കഥ വിഷയമാണ്.
I'm thirsty.
ഈശ്വരാ, ഇത് കഥ വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏ മൂന്നെണ്ണന്മാരും ഉണ്ടല്ലോ. ഇതേതാ? സിംഹാസനോ? കൊച്ചു സിംഹാസനത്തിനകത്ത് കയറിയിരുന്ന് എന്നെ കെട്ട് പണിയാൻ പോന്നു. ആയി ഇലുമനാൻറ്റി, അല്ല ഇലുമിനാനിറ്റി, അതല്ലേ സംഭവം. സത്യം എന്നാണോ ഉദ്ദേശിക്കുന്നത്? കൊച്ചാരാടാ? Good night. Thank you. Good night പറയാമെന്നാണോ? ശുഭനിദ്ര, ശുഭ പാണ്ടിക്കരിമ്പാറ. വേണ്ട വേണ്ട, thank you. Good night തന്നതിന് നന്ദിയുണ്ട്. ഉറങ്ങാം, പിന്നെ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം അല്ലേ?